ഏറെ സ്നേഹാദരങ്ങളോടെ മാഷെ മുഖ്യപ്രഭാഷണത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു. കെ എൻ മാഷിന്റെ മുഖ്യപ്രഭാഷണത്തിന് മുമ്പായി നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അശോകൻ മാഷിനെ മുഖ്യാതിഥിയായി ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്ന മാഷിനെ സംസാരിക്കുന്നതിനായി ഏറെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ കെ ജി സുബ്രഹ്മണ്യം മാഷ്, സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരി ഡോക്ടർ ആർ ബിന്ദു, പ്രിയപ്പെട്ട രാവുണ്ണി, കെ എൻ, നമ്മുടെ അംബിക, വേദിയിലിരിക്കുന്ന മറ്റെല്ലാ സുഹൃത്തുക്കളെയും, വളരെയേറെ സന്തോഷകരമായ ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ ഇരിഞ്ഞാലക്കുട മേഖലാ കമ്മിറ്റി ഇവിടെ നടത്തി നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാവുണ്ണി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കവി സുഹൃത്ത്, അദ്ദേഹത്തിന് ദേശാഭിമാനിയുടെ പുരസ്കാരം അദ്ദേഹം സ്വീകരിച്ചു. അതിനുശേഷം നൽകുന്ന അനുമോദനമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന സാഹിത്യ അക്കാദമിയിൽ അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ചും എഴുത്തു ജീവിതത്തെക്കുറിച്ചും ഒക്കെ തന്നെ അതിൻ്റെ ഒരു സംവാദാത്മകമായ പരിപാടി എഴുത്ത് ലോകങ്ങൾ എന്ന പേരിൽ അവിടെ അക്കാദമിയിൽ തന്നെ നടക്കുകയുണ്ടായി. ഞാൻ ഈ സന്ദർഭത്തിലധികം സംസാരിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും ഈ ഇരിഞ്ഞാലക്കുടക്കാർ കെ ഇ എനെ കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കുറച്ച് ദിവസമായിട്ട് ചുമയുള്ളതുകൊണ്ട് ശബ്ദം വളരെ തകരാറാണ്. അതുകൊണ്ട് ഞാൻ സംസാരിക്ക അധികം സംസാരിക്കുന്നില്ല. രാവുണ്ണിയുടെ കവിതകളെക്കുറിച്ച് ഇന്നലെ വളരെയേറെ ചർച്ചകൾ അവിടെ നടന്നു. പൊതുവായിട്ട് ആ കവിതകളുടെ തുടക്കകാലം മുതലേ തന്നെ അതിൻ്റെ പിന്നിൽ അതിൻ്റെ ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ, ഈ വേദിയിൽ അംബിക ഇരിക്കുമ്പോൾ, രാവുണ്ണിയുടെ കവിതകളെ പിന്തുടരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഏറ്റവും ആ കവിതയുടെ ഒരു വഴിത്തിരിവായി വന്ന കലാകൗമുദി വാരികയിൽ, അന്ന് കലാകൗമുദി ഇന്നത്തെ കലാകൗമുദിയല്ല, മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ, ഏറ്റവും അതിലെഴുതുന്നവർ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടു കൂടി കരുതിയിരുന്ന അന്നത്തെ കലാകൗമുദി വാരികയുടെ രണ്ട് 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 പേജുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ നടുവിലത്തെ ആ പേജുകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ ചിത്രത്തോടുകൂടി വന്ന കവിത ഇത്രയുമാണ്. അംബികയുടെ വർത്തമാനങ്ങൾ എന്ന പേരിലാണ് ആ കവിത അന്ന് വന്നത്. ആ കവിതയിലൊക്കെ തന്നെ, ആ കവിത വരുന്നതിന് മുമ്പ് തന്നെ, വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചതാണ് ഞങ്ങളുടെ സൗഹൃദം. അതുകൊണ്ട് തന്നെ ആ കവിതയിൽ ഞങ്ങളൊക്കെ ഒന്നിച്ച് നടന്ന, ഒന്നിച്ച് കണ്ട, ഒന്നിച്ച് സങ്കടപ്പെട്ട, ഒന്നിച്ച് സ്വപ്നം കണ്ട പല സംഗതികളും ആ കവിതയിൽ വരികയുണ്ടായി. അതിനുശേഷം രാവുണ്ണിയുടെ ഓരോ കവിത വരുമ്പോഴും അത് വായിക്കുമ്പോഴൊക്കെ തന്നെ അത് എൻ്റെ കൂടി ഒരു സൃഷ്ടിയാണ് എന്ന മട്ടിലാണ്. കാരണം ആ കവിത എഴുതുന്നത് രാവുണ്ണിയാണെങ്കിൽ, കാരണം അതിനാവശ്യമായിട്ടുള്ള കാവ്യവൈഭവം കഴിഞ്ഞ ദിവസം academy secretary professor C P Abubakar സൂചിപ്പിച്ച പോലെ ഒരു സവിശേഷമായ ഭാഷ രാവുണ്ണിയുടേത് മാത്രമായിട്ട് മലയാളത്തിൽ കാവ്യ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു ശൈലി അത് രാവുണ്ണിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ അതിൻ്റെ പിന്നിൽ ആ കവിത എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്ന ആ ഒരു മനോഭാവം, മറ്റൊരു നിലയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രാഷ്ട്രീയം നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന നമ്മളെല്ലാവരും അനുഭവിക്കുന്നതും മനസ്സിൽ കൊണ്ടു നടക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഓരോ കവിത വായിക്കുമ്പോഴും ഇത് നമ്മൾ എഴുതുന്ന കവിതയാണ്, അല്ലെങ്കിൽ നമ്മൾ എഴുതേണ്ട കവിതയാണ്, നമുക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ നമ്മൾ എഴുതേണ്ട കവിതയാണ് എന്ന് നിശ്ചയമായും തോന്നുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ ഒന്ന് ഒന്നാണ് ആയിട്ടാണ് അത് അനുഭവപ്പെടുക. പല വഴികളിലൂടെ രാവുണ്ണിയുടെ കവിത കടന്നു പോയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കെ എൻ അത് സൂചിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു. അതിലേറ്റവും ഈ അടുത്ത കാലത്ത് കവിതയിൽ അദ്ദേഹം സ്വീകരിച്ച ഒരു വേറിട്ട വഴി, ഒരു കാരിക്കേച്ചറിൻ്റെ സ്വഭാവമുള്ള കവിതകൾ. അത് ചില കവിതകളൊക്കെ ഭയങ്കരമായി വൈറലായ കവിത ഞാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പകർത്തിയിട്ട് എൻ്റെ സോഷ്യൽ മീഡിയ പേജ് ആകെ ഒരു ഭൂ ഭൂകമ്പം പോലെ വിസ്മൃതമായി വിസ്തൃതമായി പോയ ഒന്നാണ്. അതിൽ ഓണസദ്യ എന്ന് പറയുന്ന ഒരു കവിത അതിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. അത്തരത്തിൽ കവിതകളൊക്കെ അത് കാവ്യവഴിയിൽ അതൊരു വലിയ സ്ഫോടനാത്മകമായ ഒരു അന്തരീക്ഷമാണ് അത് സൃഷ്ടിച്ചത്. അത് മാത്രമല്ല, ആ ഒരൊറ്റ വഴി മാത്രമല്ല അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ആത്മദുഃഖങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, ഉന്മാദം ഇത്യാദികളിലൂടെയൊക്കെ തന്നെ കടന്നു പോകുന്ന മനുഷ്യൻ്റെ എല്ലാ ജീവിത വികാരങ്ങളിലൂടെ ഹൃദ്യമായ ആവിഷ്കരണങ്ങളാണ് ആ കവിതകൾ. അതിനെക്കുറിച്ചൊക്കെ ഇവിടെ ചർച്ച നടക്കാൻ പോകുന്നതുകൊണ്ട് ഞാനധികം സംസാരിക്കുന്നില്ല. എന്തായാലും രാവുണ്ണി അദ്ദേഹത്തിൻ്റെ കാവ്യ സബരിയുമായി അതിശക്തമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ആഹ്ലാദമാണുള്ളത്. ഇരിഞ്ഞാലക്കുടയിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ പ്രത്യേകിച്ചും നമ്മുടെ ജനപ്രതിനിധി ബിന്ദു, നമ്മളെ ഞങ്ങളെ എഴുത്തുകാർക്ക് വലിയ അഭിമാനമാണ്. കാരണം ഞങ്ങളൊക്കെ എഴുത്തിൻ്റെ മേഖലയിൽ, കലയുടെ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ബിന്ദു. ഇത്രമാത്രം തിരക്ക് പിടിച്ച നിരന്തരമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇപ്പോൾ പലവിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ജനപ്രതിനിധി എന്നുള്ള നിലയിലും നഗരസഭാ മേയർ എന്നുള്ള നിലയിലും ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി എന്നുള്ള നിലയിലൊക്കെ തന്നെ പ്രവർത്തിക്കുമ്പോഴും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇരിഞ്ഞാലക്കുട എല്ലാ പ്രശ്നങ്ങളിലും, മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളിലടക്കം വ്യക്തി ദുഃഖങ്ങളിലടക്കം ആത്മാർത്ഥതയോടെ ഇടപെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും കവിതയും സംഗീതവും കഥകളിയും കഥയും ഒക്കെ തന്നെ അത് പൊതുപ്രവർത്തകത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കൂടി കഴിഞ്ഞ ബിന്ദുവിൻ്റെ സാന്നിധ്യത്തിൽ, ഇരിഞ്ഞാലക്കുടയുടെ പരിപൂർണമായ സാന്നിധ്യത്തിൽ ഇങ്ങനെയൊരു അനുമോദന വേദി ഒരുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം, അതിനുള്ള നന്ദി ഇരിഞ്ഞാലക്കുട മേഖലാ കമ്മിറ്റിക്ക്. ഇരിഞ്ഞാലക്കുട പുരോഗമന സാഹിത്യ സംഘത്തിൻ്റെ മേഖലാ കമ്മിറ്റി പല മേഖല സംസ്ഥാന തലത്തിൽ തന്നെ ഞാൻ ഞാൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് വളരെ അഭിമാനത്തോടു കൂടിയാണ് സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിലൊക്കെ തന്നെ ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ മേഖലയിൽ ഇരിഞ്ഞാലക്കുടയിലെ യൂണിറ്റ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രവർത്തന മേഖലയിലുള്ള യൂണിറ്റ് കാഴ്ച കാഴ്ചവെക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ നടത്തിയിരുന്നത്. അപ്പോൾ അതിൽപ്പെട്ട ഒരു പ്രവർത്തനമായിട്ട് ഇത് മാറിയിരിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
നന്ദി മാഷെ. അടുത്തതായി മുഖ്യ പ്രഭാഷണമാണ്. അതിനു മുമ്പായി ഒരു ചെറിയ അനൗൺസ്മെന്റ് ഉണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ പ്രകാശിതമായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുധീഷ് ചന്ദ്രൻ സഖാവിൻ്റെ ചിമ്പാവ് എന്ന പുസ്തകം വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. എല്ലാവരും അത് വാങ്ങി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായി മുഖ്യ പ്രഭാഷണത്തിന് പ്രിയപ്പെട്ട കെ ഇ എൻ മാഷെ സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊള്ളുന്നു.